ലെൻസ്ഫെഡ് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സെമിനാർ സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർമാൻ വി വി രമേശൻ ഉദ്ഘാടനം ചെയ്തു.
ലെൻസ് ഫെഡ് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കാസർഗോഡിന്റെ സമഗ്ര വികസനം എന്ന വിഷയത്തിൽ സെമിനാർ നടത്തി. പുതിയകോട്ട മാന്തോപ്പിൻ മൈതാനിയിൽ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർമാൻ വി വി രമേശൻ ഉദ്ഘാടനം ചെയ്തു.
ആ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകാൻ നമുക്ക് മുമ്പേ കടന്നുപോയവർ നമുക്ക് നൽകിയതിനേക്കാൾ സൗകര്യങ്ങൾ നമുക്ക് ഇനി വരുന്ന തലമുറയ്ക്ക് നൽകാൻ കഴിയണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ എല്ലാ കഴിവുകളും ഉപയോഗിച്ചുകൊണ്ട് വികസനത്തിന്റെ പാത വെട്ടിത്തുറക്കണം. ഇവിടെ കാസർഗോഡിന്റെ വികസനമാണ് ചർച്ച. അതുമായി ബന്ധപ്പെട്ട് ഞാൻ വരുമ്പോൾ ഇവിടെ രാജ്മോഹൻ ബഹുമാനപ്പെട്ട അദ്ദേഹം ഇവിടെ കുറേ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇനി നീലേശ്വരം ചെയർമാൻ ഉൾപ്പെടെയുള്ള, ബാലമാഷ് ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ ഇവിടെ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിന്, ഉദ്ഘാടന പ്രസംഗത്തിൽ തുടരാൻ ആഗ്രഹിക്കുന്നില്ല. കാസർഗോഡ് വളരെ, എല്ലാവരും പറയുന്ന കാസർഗോഡ് പിന്നോക്കമാണ്, പിന്നോക്കമാണ്. എപ്പോൾ ചോദിച്ചാലും പറയുന്നത് കാസർഗോഡ് പിന്നോക്കം.
സി വി വിനോദ് കുമാർ അധ്യക്ഷനായി. നീലേശ്വരം നഗരസഭാ ചെയർമാൻ മുഹമ്മദ് റാഫി, ചരിത്രകാരൻ ഡോക്ടർ സി ബാലൻ, ഇ പി രാജ്മോഹൻ എന്നിവർ സംസാരിച്ചു. കെ ദിനേശൻ സ്വാഗതവും എം വിജയൻ നന്ദിയും പറഞ്ഞു.